ഭാഗവത കീർത്തനം. ഹൈന്ദവ വേദ പുരാണേതിഹാസങ്ങൾ സാന്ദ്രമനോഹര ഗീതങ്ങൾ ആകെ കടഞ്ഞു പിഴിഞ്ഞു രചിച്ചതീ ഭാഗവതം മഹാവേദസാരം. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ. സത്തുക്കൾ നിത്യമായി പാരായണം ചെയ്യും ഉത്തമ വേദമീ ഭാഗവതം. അഷ്ടാദശ പുരാണങ്ങളിലേറ്റവും ഇഷ്ടമായി കണ്ടതീ ഭാഗവതം. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ. ശ്ലോകസാഹസ്രം 18 അടങ്ങുന്ന ശോകസംഹാരമീ ഭാഗവതം. ദ്വാദശസ്കന്ധങ്ങളാം മണിമുത്തുക്കൾ കോർത്തൊരു ഹാരമീ ഭാഗവതം. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ. ഉച്ചനീചത്വങ്ങളില്ലാതെയാക്കുന്ന സൽചരിത്രം പാടും ഭാഗവതം. തിന്മകൾ ഒന്നായി തീർന്നൊടുക്കിയിടുമീ നന്മകൾ പാടുന്ന ഭാഗവതം. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ. കല്ലും അരിഞ്ഞൊലിച്ചിടുന്ന വേദാന്ത കല്ലോലിനിയാണി ഭാഗവതം. മാദകമോഹങ്ങളൊക്കെ ഒഴിക്കുന്ന വേദസാരാംശമീ ഭാഗവതം. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ.
അന്താദിഹീന പ്രപഞ്ച കഥകളെ ചിന്തനം ചെയ്യുമീ ഭാഗവതം. വെന്തിരിക്കും ദുഃഖമഗ്നരായുള്ളോർക്ക് സന്താപനാശകം ഭാഗവതം. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ. കാമിയെ നിഷ്കാമിയാക്കിയെടുക്കുന്ന കാമ്യമാം വേദമീ ഭാഗവതം. കാമവും ക്രോധവും മോഹവും ലോഭവും ഹോമിക്കും നല്ലൊരീ ഭാഗവതം. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ. യാതനാ ദുഃഖങ്ങളൊക്കെ ഒഴിക്കുന്ന നാദപ്രളയമീ ഭാഗവതം. വേദാന്തികൾക്കെന്നും അമ്പരപ്പേകുന്ന വേദാന്തസാരമീ ഭാഗവതം. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ. പാരായണം കൊണ്ടു തീരാദുരിതങ്ങൾ തീർക്കുന്നൊരൗഷധം ഭാഗവതം. കർമ്മദോഷങ്ങൾ സകലതും പോകുന്ന ധർമ്മോപദേശമീ ഭാഗവതം. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ. ആധികൾ വ്യാധികൾ വേരറ്റു പോകുന്ന ബോധോപദേശമീ ഭാഗവതം. മുൻജന്മ പാപങ്ങളൊക്കെ നശിപ്പിക്കും സഞ്ജീവനിയാണി ഭാഗവതം. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ. ആത്മവിലാനന്ദം കോരി നിറയ്ക്കുന്ന ആത്മോപദേശമീ ഭാഗവതം. ആശ്രയം തേടുന്ന ജീവികൾക്കൊക്കെയും വിശ്രമ കേന്ദ്രമീ ഭാഗവതം.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ. പേരാലിലയിൽ ശയിച്ച ഭഗവാന്റെ പേരാർന്ന സൽക്കഥാ ഭാഗവതം. പത്തവതാര കഥകളെ പാടുന്ന ഉത്തമ കാവ്യമീ ഭാഗവതം. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ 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 നാരായണ ജയ നാരായണ ശ്രീനാരായണ ജയ നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.